ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കമ്പനി നേരത്തെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങളും. അപ്പോ അങ്ങനെ മനസ്സിലാക്കി നമുക്ക് തരുന്ന പ്രൊഡക്റ്റുകൾ കമ്പനിക്ക് അറിയാം ഇതിനകത്ത് എല്ലാ കാറ്റഗറി ആൾക്കാരും ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും വേണം. അതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റിനെ പറ്റി അല്ലെങ്കിൽ പ്രൊഡക്റ്റിന് പേര് നൽകിക്കൊണ്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ആർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി എന്തിനാണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ട്രെയിനിങ്ങിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പേര് കൊണ്ടെല്ലാം മനസ്സിലാകുന്നുണ്ട്. ആ പേര് കൊണ്ടും മനസ്സിലാകാത്ത ആളുകൾക്ക് ചിലപ്പോ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത ആളുകൾക്ക് ചിലപ്പോൾ പലരും പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോ ചിത്രം കണ്ടാൽ മനസ്സിലാകുന്ന ലെവലിലേക്ക് ഒരു പ്രൊഡക്റ്റ് നമുക്ക് തന്നത് ഫുൾ ആൻഡ് ഈസി, അതിന്റെ തൊട്ട വലതുവശത്ത് നല്ലൊരു ക്ലോസറ്റിന്റെ ചിത്രവും കണ്ടറിയാ ഇതെന്തിനുള്ളതാണ്. കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, ഈ ഒരു പ്രശ്നം ഉള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഏകദേശം മനുഷ്യന്മാർക്കുണ്ട്. എങ്കിലും കൂടുതൽ ഇത് അനുഭവിക്കുന്നത്, ഈ ബുദ്ധിമുട്ട് അനുമതി അനുഭവിക്കുന്നത് സെക്സ് തിരിച്ച് പറയുകയാണെങ്കിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പുരുഷനും സ്ത്രീക്കുമുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പുറമെ കാണുന്ന വ്യത്യാസം മാത്രമല്ല, പുറമെ കാണുന്ന വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. സ്ത്രീയും പുരുഷനും രണ്ടും രണ്ട് ഘടകങ്ങൾ. പക്ഷെ ആന്തരിക അവയവങ്ങളിലും അവർക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കോമൺ ആയിട്ടുള്ള ഓർഗൻസിന് പോലും വ്യത്യാസങ്ങളുണ്ട്. ലൈംഗിക അവയവത്തിന് മാത്രമല്ല ഞാൻ പറയുന്നത്, കോമൺ ആയിട്ടുള്ള അവയവങ്ങൾ ലിവർ ആയാലും കിഡ്നി ആയാലും പാൻക്രിയാസ് ആയാലും പ്രവർത്തിക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. അവരെ കുറച്ചൊരു മന്ദഗതിയിലാണ്, അത്ര ഫാസ്റ്റ് അല്ല. പുരുഷനെ വെച്ച് അപേക്ഷിച്ചിട്ട് അത്ര ഫാസ്റ്റ് അല്ല. നമ്മളെ മസിൽ സ്ട്രെങ്ത് നോക്കിയാൽ മതി. പുരുഷന്റെ മസിൽ സ്ട്രെങ്ത് സ്ത്രീകൾക്ക് ആർജിച്ചെടുക്കാനൊക്കെ പറ്റൂല എന്ന് പറയുന്നില്ല, കോമൺ. സ്വാഭാവികമായി പുരുഷന്റെ ശാരീരിക സ്ട്രെങ്ത് ഒരിക്കലും സ്ത്രീ സ്ത്രീക്ക് ഉണ്ടാവില്ല. അതേപോലെ ഇവരുടെ ദഹന പ്രക്രിയക്കുള്ള ഒരു പ്രത്യേകത, ഒരു പുരുഷന് എളുപ്പത്തിൽ പറഞ്ഞാൽ മനസ്സിലാണെങ്കിൽ, ഒരു പുരുഷനെ സംബന്ധിച്ചോളം മുക്കാൽ മണിക്കൂർ കൊണ്ട് ദഹിക്കുന്ന സാധനമാണെങ്കിൽ സ്ത്രീക്ക് അത് ഒരു മണിക്കൂർ വേണം. അതായത് മൂന്നിൽ നാലിൽ മൂന്ന് സമയം നമുക്കും നാലിൽ നാല് സമയം സ്ത്രീക്കും എന്ന് പറയാം. അതായത് ഒരു പുരുഷനെ സംബന്ധിച്ചോളം മുപ്പത്തി മൂന്ന് മണിക്കൂർ കൊണ്ട് ദഹിക്കുന്ന ഒരു സാധനം സ്ത്രീക്ക് നാൽപ്പത്തിയേഴ് മണിക്കൂർ വേണമെന്ന കണക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ദഹന പ്രക്രിയ ക്ലിയറായി ബോൾ മൂവ്മെന്റ് ഒക്കെ പെർഫെക്റ്റ് ആയി പുറത്തേക്ക് വരുന്ന സമയത്ത് പുരുഷനെ അപേക്ഷിച്ച് അപേക്ഷിച്ച് കുറച്ച് സമയം കൂടുതലെടുക്കും. അതുകൊണ്ടാണ് എൻ്റെ പരിചയത്തിൽ തന്നെയുള്ള ഇഷ്ടം പോലെ ലേഡീസ് അവർ കോൺസ്റ്റിപ്പേഷനെ പറ്റി പറയാറില്ല പൊതുവെ, എങ്കിലും ചിലതൊക്കെ നമുക്ക് നേരിട്ട് അനുഭവത്തിലൊക്കെ ഉള്ളതിന് അത്രയും അടുത്ത ബന്ധമുള്ള ആളുകളൊക്കെ നമ്മളോട് പറയും, ഇതാണ് പ്രശ്നം. മലബന്ധം എന്ന് പറയുന്ന ഭയങ്കര പ്രശ്നമാണ്. ശരിക്കും ആയുർവേദ വിധി പ്രകാരം പറയുന്നത് നല്ല ശോധനയില്ലാത്ത ആളുകൾക്ക് അസുഖങ്ങൾക്ക് ചാൻസ് വളരെ കൂടുതലാണ്. ശാരീരിക ക്ഷമതയിലുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കൃത്യമായി ദഹന പ്രക്രിയ നടക്കാത്തതാണ് എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയെങ്കിൽ ദഹനത്തിനെ സഹായിക്കുന്ന നല്ല കണ്ടന്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് ഫൈബറാണ്. ശരീരത്തിൽ നല്ല ഫൈബർ റിച്ച് ആയിട്ട് സൊല്യൂബിൾ ആയിട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള, സൊല്യൂബിൾ എന്നാണ് അലിഞ്ഞു ചേരുന്ന നാര്, രക്തത്തിലും ഒക്കെ അലിഞ്ഞു ചേരുന്ന തരം നാര്. ആ നാര് ആമാശയത്തിലും കുടലിലും ഒക്കെയുള്ള ദഹനത്തിന് മാത്രമല്ല, കോശത്തിലുള്ള ജ്വലനത്തിനും, അതായത് കോശങ്ങളിൽ നിന്ന് ശരീരത്തിലെ പോഷകങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിനും വളരെ പ്രധാനമാണ്. ആ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് യഥാർത്ഥത്തിൽ ഇതിന് അനിവാര്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് നമുക്കിതിന് വേണ്ടത്. അതിന് പൊതുവെ നമ്മൾ പറയുന്ന ഒരു കണ്ടന്റ് എന്ന് പറയുന്ന ആയുർവേദത്തിലുള്ള ഒരു കണ്ടന്റ് ത്രിഫലയാണ്. നമുക്കറിയാം ത്രിഫല എന്ന് പറയുന്നത് കടുക്ക, നെല്ലിക്ക, താനിക്ക. നമുക്ക് ത്രിഫല ചൂർണത്തിനെ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി ഇമ്മ്യൂണോ ത്രീ പ്ലസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് നമുക്ക് കമ്പനി തന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും ആയിക്കൊള്ളുന്നില്ല. എന്നാൽ ത്രിഫല അത്യാവശ്യ ഘടകമാണ് താനും. അതുകൊണ്ട് തന്നെ നമ്മളെ ഫുൾ ആൻഡ് ഈസിയിൽ ചേർത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് ത്രിഫലയുടെ സത്ത്. അത് കൂടാതെ ത്രിഫലയിൽ അടങ്ങിയിട്ടുള്ള മറ്റ് കണ്ടന്റുകൾ പിന്നെയും ആഡായിട്ടുണ്ട്. എങ്കിലും ത്രിഫല എക്സ്ട്രാക്ട് എന്ന് പറയുന്നത് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പാക്കറ്റ് പൊളിച്ച് നോക്കിയ ആളുകൾക്കറിയാം, പത്തെണ്ണമാണ് ഫുൾ ആൻഡ് ഈസിയിലുള്ളത്. പൗഡർ രൂപത്തിലാണ് അത് വന്നിട്ടുള്ളത്. ആറ് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാമുള്ള പത്ത് സാഷെ അതിനകത്തുണ്ട്. ഇത് കഴിക്കേണ്ട രീതി വൈകുന്നേരം, രാത്രിയല്ല, ഉച്ചക്കുമല്ല, വൈകുന്നേരങ്ങളിലാണ് ഇത് കഴിക്കേണ്ടത്. കഴിക്കേണ്ടത് എങ്ങനെയാന്ന് പറയാം. ഞാൻ പറഞ്ഞ ആറ് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാമുള്ള ഈ സാഷെ തിളപ്പിച്ചാറിയ വെള്ളമോ ഇനി പച്ചവെള്ളമോ അതൊക്കെ നിങ്ങളെ സൗകര്യം, ഓരോരുത്തർ കഴിക്കുന്ന ആളുകളുടെ സൗകര്യത്തിനനുസരിച്ച് ഏത് വെള്ളം ഉപയോഗിക്കാം. ആ വെള്ളത്തിലേക്ക് ഇതിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ആ സ്പോട്ട് കഴിക്കണത്. എന്തുകൊണ്ട് അങ്ങനെ സ്പോട്ട് കഴിക്കണം എന്ന് അറിയാൻ കാരണം, പൊതുവെ നമ്മൾ കന്നുകാലികളൊക്കെ വളർത്തുന്ന വീട്ടിൽ തവിടൊക്കെ കലക്കി വെച്ചാൽ കാണാം, അത് കുറച്ച് കഴിയുന്ന സമയത്ത് കലക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായി കലക്കിയിട്ടുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ ഒരു കട്ടിയായിട്ട് ഉണ്ടാവും. പശു ചിലപ്പം കുടിക്കും, മനുഷ്യന് കുടിക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായി ഈ സാധനം ഇതിനകത്ത് നല്ല ഹസ്ക്, സെലി സെലിനിയം ഹസ്ക് എന്ന് പറയുന്ന തവിടുണ്ട്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോ ആ തവിട് കുറച്ചുകൂടെ കഴിയുമ്പോൾ കട്ടിയായി കട്ടിയായി വരും. അത് മാത്രമല്ല, നിങ്ങളൊക്കെ നേരത്തെ ലൈം ജ്യൂസൊക്കെ അടിച്ച് കഴിക്കുക ആൾക്കറിയാം, അടിച്ച ഉടനെ കഴിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, നല്ലോണം കഴിക്കാം, കുറച്ച് കഴിയുമ്പോൾ കയ്പ് വരും, ഇതേപോലെ ടേസ്റ്റിൽ മാറ്റം വരും. അങ്ങനെ മാറാതിരിക്കാൻ ഇത് തയ്യാറാക്കിയ ഉടനെ കഴിക്കുക. അതിൻ്റെ തൊട്ട മുകളിൽ അതേ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കുക. ഇതാണ് എൻ്റെ ഉപയോഗക്രമം. അതാദ്യം സാധാരണ ഞാൻ പറയുന്ന സമയത്ത് പല സമയത്തും എന്നോട് ഉപയോഗക്രമം അവസാനം വെച്ച് മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ആദ്യം അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ത്രിഫല എക്സ്ട്രാക്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി പണ്ട് ഉമർ ഉസ്താദിനൊക്കെ ഞാനൊരു ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. ആ ഫോട്ടോ അയച്ചു കൊടുത്തത്, സാറേ വട്ടച്ചൊറിക്ക് എന്തെങ്കിലും സാധനം ഉണ്ടോ നമ്മളെ പ്രൊഡക്റ്റ് എന്ന് ഞാൻ പറഞ്ഞു, സാറേ നമ്മളെ കയ്യിൽ പ്രത്യേകിച്ച് പ്രൊഡക്റ്റ് ഒന്നുമില്ല, എന്നാൽ നാട്ടിലൊരു ചെടിയുണ്ട് ആനത്തവര, അത് ബെസ്റ്റാണെന്ന് പറഞ്ഞ് അയച്ചു അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോ അതിന് നമ്മൾ ഈ പ്രൊഡക്റ്റിൻ്റെ അകത്ത് അതിന്റെ പേര് സെന്ന എന്നാ, ഒരുപാട് പേരുകൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതിനകത്ത് സെന്ന എന്ന് എഴുതി വെച്ചാൽ കാണാം ആനത്തവര. ആനത്തവരക്ക് സ്വർണ്ണപത്രി എന്ന് പറയും സംസ്കൃതത്തിൽ. അതിന്റെ കളർ സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, നല്ല സാധാരണ പച്ച കളറാണ് ഇലക്കുള്ളത്. സ്വർണ്ണപത്രി എന്ന് എന്തുകൊണ്ടാണ് പേര് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇല ഉണങ്ങി പൊടിച്ചു കഴിഞ്ഞാൽ ഒരു സ്വർണ്ണത്തിന് തരി പോലെ ഉണ്ടാവും. അതുകൊണ്ട് അതിന് സ്വർണ്ണപത്രി എന്ന് പേര് വരാൻ കാരണം. ആ കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി ഇത് എന്തിന് ചേർത്തു എന്ന് വെച്ചാൽ, ഒന്ന്, ഇത് ദഹന പ്രക്രിയ നന്നായി സഹായിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു സ്കിന്നിലുണ്ടാകുന്ന പ്രോബ്ലത്തിനെ അത് മാറ്റാൻ സഹായിക്കും, അതായത് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റാൻ സഹായിക്കും. അതുകൂടാതെ ഇതിന് എന്തെങ്കിലും ആന്തരികമായി അൾസർ പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയ ഗുണം. ചില ആൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ എന്തുണ്ടാവും, നല്ല മല ഇറുകിയൊക്കെ വരുന്ന സമയത്ത് മലദ്വാരത്തിനടുത്ത് പൊട്ടലൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ആന്റിസെപ്റ്റിക് ആയിട്ട് പ്രവർത്തിക്കാൻ, അതായത് നമുക്ക് അണുബാധയെ ചെറുക്കാൻ സഹായിക്കുക എന്നുള്ള അർത്ഥത്തിലായിരിക്കാം ഇതിന് ചേർത്തിട്ടുള്ളത്. പക്ഷെ അത് ഒരുപാട് കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വളരെ ചെറിയ അളവിൽ മാത്രമേ ഇത് ചേർത്തിട്ടുള്ളൂ. അൻപത് മില്ലിഗ്രാം മാത്രമേ ഇത് ചേർത്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഇമ്മ്യൂണോ ത്രീ പ്ലസിൽ അടങ്ങിയിട്ടുള്ള ത്രിഫല ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പാർട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഇസ്ഫാഗുള എന്ന് നമ്മൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇസ്ഫാഗുള ഒരുതരം ചെടിയിലുണ്ടാകുന്ന, നമ്മളെ നെല്ലും ഗോതമ്പൊക്കെ ഉണ്ടാകുന്ന പോലെ ഒരു ചെടിയാണ് ഇസ്ഫാഗുള എന്ന് പറയുന്നത്. അതേപോലെ ധാന്യം ഉണ്ടാകുന്ന ഒരു ചെടിയാണ്.
നമ്മുടെ അരിയുടെ മുകളിലുണ്ടാകുന്ന തവിട് പോലെ ഇതിന്റെ പുറന്തൊലിയിലുള്ള ഒരു തവിടാണ് ശരിക്കും ഇസ്പാഗുള എന്ന് പറയുന്ന സാധനം. അതിന് കർക്കിടക ശൃംഗിന്നും സ്നിഗ്ധ ജീരകെന്നും അശ്വകർണ എന്നൊക്കെ ഒരുപാട് പേരുകളുണ്ട്. സംസ്കൃതത്തിൽ അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഇതിനെ കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് തവിടിന്റെ ഗുണം ആർക്കറിയാം, എല്ലാവർക്കും അറിയാം. പറഞ്ഞാൽ തവിട് കഴിച്ചാൽ നല്ല ശോധന ഉണ്ടാവും. ഈ തവിടിന്റെ പ്രത്യേകത ദഹനത്തിന് ഏറ്റവും നന്നായി സഹായിക്കുന്നുള്ളതാണ്. ദഹന പ്രക്രിയയെ വളരെ പെർഫെക്റ്റായി സഹായിക്കുന്ന ഇന്ന് കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് കണ്ടന്റ് ആണെന്ത് ഇസ്പാഗുള എന്ന് പറയുന്ന തവിട്. ആ തവിട് ദഹനത്തിനെ സഹായിക്കുന്നത് മാത്രമല്ല, ഇപ്പൊ ഉപയോഗിക്കുകയാണെങ്കിലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ ആളുകളുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ ചൂട് സഹിക്കാനാകുന്നില്ല, ഫാനിട്ടിട്ടും കാര്യമില്ല, എ സിയിലിരുന്ന സമാധാനം, പുറത്തിറങ്ങിയാൽ പിന്നെയും ചൂടാണ്. ശരീരത്തെ തണുപ്പിക്കാൻ ഇത്രയും ബെസ്റ്റ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇത്രയും ബെസ്റ്റ് സാധനം വേറെ ഇല്ല. അത്രയും നല്ല സാധനമാണ് ഈ പറയുന്ന ഇസ്വാഗുള എന്ന് പറയുന്ന തവിട്. ഇതിനകത്ത് മൊത്തത്തിലുള്ള അടങ്ങിയ ആറ് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാമുള്ള പാക്കറ്റിൽ രണ്ട് പോയിന്റ് ഒമ്പത് നാല് ഗ്രാം ഈ തവിടാ. അപ്പോ ശരിക്ക് തവിട് കലക്കി തരുക കമ്പനി. അതുകൊണ്ടാ ഇത് പെട്ടെന്ന് കഴിക്കണം എന്ന് പറഞ്ഞത്. ഇനി ചില ആളുകൾ നമുക്ക് മെൽറ്റ് ഫാറ്റ് കൊടുക്കാറുണ്ട്. എന്തിനാ കൊടുക്കുന്നത് മെൽറ്റ് ഫാറ്റ്? ആ സാധനം ഉപയോഗിക്കുന്നത് തടി കുറക്കാൻ ആഗ്രഹിച്ചിട്ടാണ്. തടി കുറക്കാൻ സഹായിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇസ്വാഗുള എന്ന് പറഞ്ഞ ഈ തവിട്. നമ്മ അതിനകത്ത് ഉണ്ട് കേട്ടോ, എങ്കിലും ഇതിന്റെ ഒരു ഗുണം പറഞ്ഞതേ ഉള്ളൂ. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് സ്വാഭാവികം നല്ല ശോധന കിട്ടുന്നതോടൊപ്പം തടി കുറക്കാനും കൂടെ സഹായിക്കുന്ന ഒരു ഘടകമാണെന്ത് ഈ പറയുന്ന ഇസ്ഫാഗുള എന്ന് പറയുന്ന ഈ കണ്ടന്റ്. ഇനി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ത്രിവൃത് എന്ന് പറയും, അല്ലെങ്കിൽ ത്രികോൽ പൊക്കണ്ണ എന്ന് പറയും. അങ്ങനെയൊക്കെ അതിന്റെ പേര്. എന്തോ ഒരു വല്ലാത്ത പേരാ. ത്രിവൃതൊക്കെ നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ത്രികോൽ പൊക്കണ്ണ എന്നൊക്കെ പറഞ്ഞാൽ ഇത് പറയാൻ തന്നെ ബുദ്ധിമുട്ടാ. ആ ഒരു ഘടകം നമ്മൾ ഇതിനകത്ത് നിഷോത്ത് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. നിഷോത്ത് അതിന്റെ ഒരുപാട് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, മലബന്ധം കുറക്കും. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ശുദ്ധീകരണ പ്രക്രിയ ശരിക്കും നടത്തുന്നത്. നിഷോത്തിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ശുദ്ധീകരണം, ഒരു ശുദ്ധീകലശം എന്നൊക്കെ പറയും പോലെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് ഈ പറയുന്ന സാധനം. അതുകൊണ്ട് തന്നെ മലവിസർജനം നന്നായി വർദ്ധിപ്പിക്കും, നല്ല സ്മൂത്തായിട്ട് നമുക്ക് മലം പുറത്തേക്ക് പോകാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ കമ്പനി ഈ നിഷോത്തിന്റെ ഗുണമാണ് കമ്പനി എടുത്തു വെച്ചത് അതിനുള്ളത്. നിഷോത്ത് എന്ന് പറയുന്ന ഈ ഘടകത്തിന്റെ ഗുണമാണ് നമ്മൾ ഈ പ്രൊഡക്റ്റിന്റെ പേരായിട്ട് ഇട്ട് കൊടുത്തത്, ഫുൾ ആൻഡ് ഈസി ടോയ്ലറ്റ്.
ടോയ്ലറ്റ് എന്ന് എഴുതി വെച്ചതല്ല, ചിത്രം കാണിച്ചതാ. Full and easy toilet എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഇതിന്റെ ശുദ്ധീകരണ സ്വഭാവം കൊണ്ട് തന്നെ ഇത് മറ്റു ഗുണം എന്ന് പറഞ്ഞാൽ പൈൽസ് ഉണ്ടാകുന്ന ആളുകൾക്ക് മലദ്വാരത്തിൽ ചൊറിച്ചിലുണ്ടാവും, നീർക്കെട്ടുണ്ടാവും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ല ആശ്വാസം കിട്ടും. അത് ഇതിന്റെ മറ്റൊരു ഗുണം നമുക്ക് നന്നായി വേർപ്പുണ്ടാക്കാൻ സഹായിക്കും. വേർപ്പുണ്ടാക്കാനും മൂത്രം ഉണ്ടാക്കാനൊക്കെ സഹായിക്കും. സ്വാഭാവികമായും ശരീരത്തിൽ നിന്ന് നന്നായിട്ട് വെള്ളത്തെ മാലിന്യങ്ങളോടൊപ്പം തന്നെ പുറന്തള്ളാൻ നന്നായി സഹായിക്കും എന്നുള്ളത് കൊണ്ട് ഇത് നല്ല ഗുണം നമുക്ക് ചെയ്യും. അതേപോലെ തന്നെ അധികമായിട്ടുള്ള കൊഴുപ്പ്, ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ നീക്കം ചെയ്യാനും ഇത് സഹായിക്കും. അതേപോലെ തന്നെ ഇതിന്റെ അഡീഷണൽ ആയിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഇത് മലബന്ധത്തിന് മാത്രമൊന്നുമല്ല, ഇതിന്റെ വേറൊരു ഗുണം എന്ന് പറയുന്നത് ശ്വാസകോശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക്, അതായത് നമ്മൾ ആ ആസ്മ വലിവൊക്കെയുള്ള ആളുകൾക്ക് നമ്മൾ ആയുശ്വാസമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതും കൂടെ കൊടുത്താൽ ഒരു ഗുണം കിട്ടും. കാരണം ഇതിന് ചുമ, ബ്രോങ്കൈറ്റിസ് ഒക്കെ നിയന്ത്രിക്കാൻ, അതേപോലെ തന്നെ ആസ്മ, അതുപോലെ തന്നെ ആ ഒരുപാട് കഫക്കെട്ട്, ശരിക്കും പറഞ്ഞാൽ ചില ആളുകൾ കഫക്കെട്ട് എപ്പം നോക്കിയാലും ചുമ എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കഫം ഇങ്ങനെ ചുമച്ച് തുപ്പിക്കൊണ്ട് നിൽക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അഡീഷണൽ ആയിട്ടുള്ള ഗുണം കിട്ടും. അതിനും കൂടെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമുക്കിവിടെ ഉപയോഗിക്കുന്ന എന്തിനാ? നമുക്കിവിടെ ഉപയോഗിക്കുന്ന നന്നായിട്ട് ശോധന കിട്ടാൻ വേണ്ടിയാണ്. എന്നാൽ ഈ ഒരു കണ്ടന്റിന്റെ ഗുണം ഞാൻ പറഞ്ഞത്, ഇത് നന്നായിട്ട് നല്ല കഫക്കെട്ടിനെ ഇല്ലാതാക്കാനും ശ്വാസ തടസ്സം ഇല്ലാതാക്കാനും ശ്വസന പ്രക്രിയ പെർഫെക്റ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടെയാണെന്ത് ഈ നിഷോത്ത് അല്ലെങ്കിൽ അഥവാ ത്രിവൃത് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിന്റെ ഗുണം. ഇനി നമ്മളോട് എന്നോട് എത്രയോ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, സാറേ നമുക്ക് വിരശല്യത്തിന് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ, കൃമിശല്യത്തിനുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ? ഇത് നന്നായി അവിടുന്ന് ബോൾ മൂവ്മെന്റിന് കൂടെ തന്നെ നന്നായി ഒഴുകി ഇങ്ങ് പോരുന്നതുകൊണ്ട് തന്നെ, അത് തള്ളി ഇങ്ങ് പോരുന്നതുകൊണ്ട് തന്നെ മലം അല്പം പോലും അവിടെ കുടലിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കാതിരിക്കുന്നതുകൊണ്ട് തന്നെ കൃമിയെ ഇല്ലാതാക്കാൻ, കൃമിശല്യത്തെ ഇല്ലാതാക്കാൻ ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റാണ്. ഇനി ഇത് അതിനേക്കാൾ കൂടുതൽ നമുക്ക് വേറൊരു ഗുണം ഇതിനുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ പറയുന്നുണ്ട്, സാറേ സന്ധിവേദനക്ക് ഞാൻ അത് കൊടുത്തു ഇത് കൊടുത്തു, സന്ധിവേദന, നീർക്കെട്ട്, മുട്ടുവേദനയൊക്കെ പറയുന്ന സാധനം ഇവർക്ക് ഞാൻ നമ്മളെ നോവേന ക്യാപ്സുൽ കൊടുത്തു നോക്കി, അത് നോക്കി, ഇതൊക്കെ വലിയ ആശ്വാസം ഇല്ല, എന്നിട്ടും കുറച്ച് ബാക്കിയാണ്. ആമവാദമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നം, അതായത് ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഏറ്റവും ഗുണകരമായ ഒരു ഒരു കണ്ടന്റ് ആണെന്ത് ഈ പറയുന്ന നിഷോത്ത് അഥവാ ത്രിവൃത്.
പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് തോന്നിയ പോലെ കഴിക്കാനുള്ളതല്ല. കാരണം നമ്മൾ അമിതമായാൽ അമൃതം വിഷം എന്ന് പല സ്ഥലത്തും ഞാൻ പറയാറുണ്ട്. അതേപോലെ ഇത് കൂടുതൽ കഴിക്കാനുള്ളതല്ല. ശുപാർശ ചെയ്യുന്ന അളവ്, അതായത് കമ്പനി ശുപാർശ ചെയ്യുന്ന ഒരു അളവുണ്ട്, അത് ഒരു ദിവസം ഒന്നാണ്. എന്നാ പിന്നെ എനിക്ക് വല്ലാതെ മലം കൂടി, ഞാൻ ആഴ്ചക്ക് ഒരു ദിവസം പോക്ക്, രണ്ടെണ്ണം കഴിച്ചേക്കാം, അങ്ങനെ കഴിക്കണ്ട. അങ്ങനെ കഴിച്ചാൽ കുറെ ബുദ്ധിമുട്ടുകൾ ഇതിനുണ്ട്. കാരണം ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്ന ഒരു സാധനം കൂടിക്കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഏതോ സിനിമയിലൊക്കെ കാണാറുണ്ട്, ആരെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ വിമ്മ് കലക്കി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ വിമ്മ് കലക്കി കഴിച്ച സ്ഥിതി എന്താ? ഇളകി പോക്ക് തന്നെയാ. നമ്മളെ അറബിക്കടലറി വരുന്നേന്ന് പറഞ്ഞില്ലേ, ആ കണ്ടീഷൻ ഉണ്ടാവും. അത് വേണ്ട, നല്ലതല്ല. അത് ഇതിന്റെ ശുദ്ധീകരണ സ്വഭാവം ഉള്ളതുകൊണ്ട് വയറിളക്കത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് കഴിച്ചാൽ മതി. അതേപോലെ ചെറിയ കുട്ടികൾക്കും ഇത് നല്ലതല്ല. പന്ത്രണ്ട് വയസ്സായുള്ള കുട്ടികൾക്ക് നിസോത്ത് അല്ലെങ്കിൽ ഈ ത്രിവൃത് നല്ലതല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ചെറിയ കുട്ടികൾക്ക് ഇത് അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പാക്കറ്റ് പത്തെണ്ണം ഉണ്ട്, പത്തെണ്ണം അടുപ്പിച്ചൊന്നും കൊടുക്കണ്ട, ഒന്നോ രണ്ടോ കൊടുത്ത് അത് മതി. മുതിർന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും ബെറ്റർ, അത് പന്ത്രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇത് കൊടുക്കുന്ന സമയത്ത് ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഉപയോഗിക്കേണ്ട രീതി പറയുന്നിടത്തൊപ്പം തന്നെ ഒഴിവാക്കേണ്ട കാര്യം, ഇപ്പോ പൈൽസിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പൈൽസിനും കൂടെ ഗുണം ചെയ്യുന്ന സാധനമാണ് കേട്ടത്. പൈൽസിനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ്. സാധാരണ ഗതിക്ക് ചെറുങ്ങനെ തള്ളിയൊക്കെ വരുന്നുണ്ട്, പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. എന്നാൽ അതേ സമയത്ത് ടോയ്ലറ്റ് പോകുന്ന സമയത്ത് രക്തസ്രാവമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലദ്വാരത്തിനൊക്കെ രക്തം കിനിയ പൊട്ടി രക്തമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ സാധനം തൽക്കാലം ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് പൈൽ സി സിയും അതിന്റെ ഓയിൽമെന്റും കൊടുക്കലായിരിക്കും നന്നാകുക. അത് ഇവർക്ക് നല്ലതല്ല. ഇത് മലബന്ധമുണ്ട്, ബുദ്ധിമുട്ടുണ്ട് ആളുകൾക്ക് കൊടുക്കാം. ഇത് കൊടുക്കാൻ പാടില്ലാത്തത് ഒന്ന്, ഗർഭിണികൾക്ക് കൊടുക്കാൻ പാടില്ല. എന്നാൽ ഗർഭിണികൾക്ക് വയറ് ക്ലിയർ ആകാൻ കൊടുക്കണ്ട. മുലയൂട്ടുന്ന അമ്മമാർക്ക് അതും കൊടുക്കണ്ട. ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നത് നയൻറ്റി ഫൈവിലാ. മുലയൂട്ടുന്ന സമയത്ത് നിസോത്ത് എന്ന് പറയുന്ന സാധനം ഒഴിവാക്കണം എന്ന് പറഞ്ഞു. നിസോത്തിന്റെ ഒരു അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക ഇൻഫർമേഷനാണ് നിസോത്ത് ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷനാണ്. അതായത് ഈ ത്രിവൃത് എന്ന് പറയുന്ന സാധനം ഈ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഗർഭകാലത്തും മുലയൂട്ടുന്ന അമ്മമാരും പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളും നിസോത്തിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ത്രിവൃതിന്റെ ഉപയോഗം കുറക്കണമെന്നാണ് ഈ മേഖലയിൽ അറിവുള്ള ആളുകൾ പറയുന്നത്. കാരണം അതിന്റെ ഒരു ശുദ്ധീകരണ സ്വഭാവം നമുക്ക് പൊതുവെ ചില കാര്യങ്ങളൊക്കെ പറയും. പുരുഷന്മാരെ സംബന്ധിച്ചോളം ബീജത്തിന്റെ അളവ് കുറവുള്ള ആളുകൾ ഇന്ന് തന്നെ ഭക്ഷണം കുറയുന്ന കുറക്കണം എന്ന് പറയും. അവരോട് പറയും പപ്പായ നല്ല സാധനം, പക്ഷെ നിങ്ങൾ കഴിക്കരുതെന്ന് പറയും. കാരണം അണുക്കളെ നശിപ്പിക്കാനുള്ള കപ്പാസിറ്റി അതിനുണ്ട്. നമ്മളെ ബീജവും ഒരു അണുവാണല്ലോ, അതുകൊണ്ടാണ് അത് കഴിക്കരുതെന്ന് പറയുന്നത്. കാരണം പപ്പായ മോശമായിട്ടല്ല. അതേപോലെ ഈ പറയുന്ന ത്രിവൃത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഭ്രൂണത്തിന് നാശം സംഭവിച്ചാലോ എന്ന് വിചാരിച്ചായിരിക്കാം ഇത് കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രഗ്നൻസി പീരീഡിലുള്ള ആളുകൾ കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പ്രഗ്നൻസി പീരീഡിന്റെ ആദ്യത്തെ ഒരു മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാതിരിക്കൽ തന്നെ നല്ലത്. ഇനി അഥവാ മലബന്ധം ഉണ്ടെങ്കിൽ പോലും ഇത് ഉപയോഗിക്കാതിരിക്കലാണ് നല്ലത്. അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞു പ്രധാനമായിട്ടുള്ള കണ്ടന്റുകളെന്ന് പറഞ്ഞു. ഈ പറയുന്ന നിസോത്തും ആനത്തവരയും, ആനത്തവരയൊന്നും ഇതുവരെ ഞാൻ ഇത്രയും കാലം വിചാരിച്ചൊരു കാര്യമാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനം എനിക്ക് എനിക്ക് നേരത്തെ അറിയുന്ന ഒരു സാധനമാണ് ഈ ആനത്തവര എന്ന് പറയുന്ന സാധനം. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ആനത്തവരെ നമ്മൾ ഒരു പ്രൊഡക്റ്റിൽ ഉൾപ്പെടുത്തിയില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടം മാറി, സമാധാനമായി. അതും നമ്മളെ പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഫുൾ ആൻഡ് ഈസി എന്ന് പറഞ്ഞാൽ ഫുൾ ആൻഡ് ഈസി ടോയ്ലറ്റ് തന്നെയാണ്. ഈ പറയുന്ന പ്രൊഡക്റ്റ് ഒരു പത്തെണ്ണാണ് ഒരു സാഷ ഒരു പാക്കറ്റിൽ വരുന്നത്. പത്ത് സാഷയാണ് വരുന്നത്. സാധാരണഗതിക്ക് ഇത് മൂന്ന് മാസം കഴിക്കണം, ആറ് മാസം കഴിക്കണം എന്ന് പറയുന്ന പ്രൊഡക്റ്റ് അല്ല, ഒരു പത്തെണ്ണം മതിയാവും. പത്തെണ്ണം കൊണ്ട് ഒരു വിചാരിച്ച അത്ര കിട്ടിയില്ലെങ്കിൽ വേണമെങ്കിൽ ഒരു പത്തും കൂടെ നോക്കാം, അതിലപ്പുറത്തേക്ക് നോക്കണ്ട. ഇതാണ് ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്.